കവിത ഈശ്വരനോട്. രചന Rudran variyath. ആലാപനം ഫൗസിയ പാലങ്ങാട്. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ, കൊത്തുപണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ, കൊത്തുപണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ. ഉള്ളിലുണ്ടീശ്വരനെങ്കിലൻ സംശയം ഉന്നയിക്കട്ടെ ഞാൻ ഭക്തിയോടെ. ഉള്ളതിലുള്ളൊരാ ഈശ്വരൻ മുന്നിലെ കാണിക്ക വഞ്ചിയിൽ തൃപ്തനെന്നോ. കാണിക്ക എന്തിന്നിടുന്നു യുഗങ്ങളായി കേഴുന്ന ഭക്തർതൻ കോഴയെന്നോ. കാര്യസാധ്യത്തിന് വേണ്ടിയാണെങ്കിലാ കേവലം മാനവനോ മഹേശ്വൻ. വേദനക്കാശ്വാസമേകുന്നൊരീശ്വരൻ വേദങ്ങൾ തന്നിലുറക്കമെന്നോ. വിണ്ണിലല്ലെന്നുടെ ഈശ്വരൻ മണ്ണിലെ വിങ്ങും മനുഷ്യതൻ ഹൃത്തിലല്ലോ. കാണുന്നതുണ്ടെന്റെ ചുറ്റിലും ദൈവത്തിൻ കൊട്ടാരക്കെട്ടുപോലാലയങ്ങൾ, കൊത്തുപണികൾ നിറഞ്ഞൊരാ ക്ഷേത്രത്തിനുള്ളിൽ കഴിയുന്നതീശ്വരനോ. ഉള്ളിൽ കഴിയുന്നതീശ്വരനോ.